ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് 4 മണിക്ക് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് പഴംപൊരി ഉണ്ടാക്കാൻ കേട്ടോ. അപ്പം കട്ടൻ ചായയൊക്കെ ആദ്യം തന്നെ വെച്ചിട്ടുണ്ട്, മക്കൾ വരുമ്പോഴേക്ക് ചൂടാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ പഴംപൊരി മൈദയും അരിപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു അടിപൊളി പഴംപൊരിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പഴംപൊരി വെന്തിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. 4 മണിക്ക് മക്കൾ സ്കൂളിൽ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വേണം. അത് മഴക്കാലമാകുമ്പം പ്രത്യേകിച്ചും ചൂടുള്ളതായാൽ കുറച്ചും കൂടെ താല്പര്യമില്ലായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ബിസ്ക്കറ്റോ നുറുക്കോ കേക്ക് അങ്ങനെയുള്ളതിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. പക്ഷേ മഴയും കൂടെ ആണെങ്കിൽ നല്ല എണ്ണക്കടികളൊക്കെ ആണെങ്കിൽ അവർക്ക് താല്പര്യം. അവർക്ക് മാത്രമല്ല കേട്ടോ, എനിക്കും അത് തന്നെയാണ്. അങ്ങനെ കടിയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ മക്കളെ സ്കൂൾ ബാൻഡിൻ്റെ സൗണ്ട് കേട്ടിട്ടോ. അപ്പോൾ ഇന്നൊരു ദിവസം ഫുള്ളായിട്ട് മഴ പെയ്തിട്ടില്ല, അതുകൊണ്ട് നല്ല ഉലർച്ച ഉണ്ട് കേട്ടോ. തുണികളൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്തു. അങ്ങനെ ഇതാ അവരിതാ സ്കൂളിലിട്ടിട്ട് വരുന്നുണ്ട് കേട്ടോ. സ്കൂളിട്ട് വന്ന ഉടനെ തന്നെ യൂണിഫോമൊക്കെ അഴിച്ച് അവരെ 3 പേരെയും കുളിക്കാൻ ഒക്കെ ഇതാക്കിട്ടോ. അങ്ങനെ യൂണിഫോം അഴിച്ചതൊക്കെ വാഷിംഗ് മെഷീൻ കണ്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. യൂണിഫോമിൻ്റെ ട്രൗസറ് അങ്ങനത്തതൊക്കെ ഉള്ളൂ കേട്ടോ വാഷിംഗ് മെഷീനിലിടുക. പിന്നെ ഷർട്ട് അങ്ങനത്തതൊക്കെ വന്നിട്ട് നല്ലോണം ചളി ഉണ്ടാവും കേട്ടോ കൈയിൻ്റെ മുട്ടിലൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് സോപ്പും പൊടിയിൽ ബക്കറ്റിൽ ഇട്ട് വെക്കുക. അങ്ങനെ സോപ്പും പൊടിയിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞതിന് ശേഷം ചായയൊക്കെ ചൂടാറി വന്നിരുന്നു. അവരെ കുളിയൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ചായ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്താ പറയുക, 3 പങ്ക് ഒരു പ്ലേറ്റിൽ തന്നെ 3 പങ്കാക്കി കൊടുത്തേക്കാൻ കേട്ടോ. പഴംപൊരിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു ബിസ്ക്കറ്റ് ആണെങ്കിലും കൂടി മൂന്നാളും തിന്നുമ്പം തല്ല് കൂടിയിട്ട് തിന്നുള്ളൂ കേട്ടോ. അങ്ങനെ ചായ കുടിയും ഒക്കെ കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ഇഷ്ടംപോലെ പാത്രം കഴുകാൻ കേട്ടോ. പണിക്കാർക്ക് കൊണ്ടുപോയ ചായ ചോറിൻ്റെയും പിന്നെ ഞങ്ങൾ ചായ കുടിച്ചതും പഴംപൊരി ഉണ്ടാക്കിയതും അങ്ങനെ ഇഷ്ടംപോലുള്ള ആ പാത്രങ്ങളൊക്കെ ഓരോന്നായിട്ട് കഴുകിയെടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ മക്കൾ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന ലഞ്ച് ബോക്സ്, സ്നാക്സ് ബോക്സ് അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പാത്രം കഴുകാൻ നിന്നാൽ പെട്ടെന്ന് പാത്രം കഴുകി കഴിയും കേട്ടോ. പ്രത്യേകിച്ച് ഒരു ഫോണും കൂടി ആർക്കെങ്കിലും വിളിച്ച് അതൊരു ലൗഡ് സ്പീക്കറിൽ ഇട്ടിട്ട് വെച്ചാലേ പാത്രം കഴുകൽ എങ്ങനെയാണ് തീരണതെന്നറിയില്ല. എത്ര തോനെ പാത്രം ഉണ്ടെങ്കിലും ഞാൻ ചെയ്യണ ഒരു ഐഡിയ ആണ് കേട്ടോ. ആർക്കെങ്കിലും ഒരു ഫോൺ വിളിക്കും, എന്നിട്ട് ലൗഡ് സ്പീക്കറിലിട്ടിട്ട് അങ്ങനെ വർത്തമാനം പറയും. നമ്മുടെ പണിയും കഴിയും, വിളിക്കുന്നവരെ വിശേഷങ്ങളും ഒക്കെ അറിയും ചെയ്യാമല്ലോ. അങ്ങനെ പാത്രങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് കഴുകിയെടുത്തു കേട്ടോ. പാത്രങ്ങൾ കഴുകിയെടുക്കുന്നതിൻ്റെ മുന്നേ ഞാൻ മെഷീൻ ഓണാക്കിയിട്ടുണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ പാത്രം കഴുകി പകുതി ആയപ്പോഴാണ് മെഷീൻ ഓണാക്കിയിട്ടില്ല എന്ന് ഓർമ്മ ആയത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും പാത്രമൊക്കെ കഴുകി കൈയൊക്കെ ഒന്ന് ഉണക്കിയിട്ട് മെഷീൻ ഓണാക്കിയിടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം തിണ്ടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിക്കണ്. പിന്നെ സോപ്പും പൊടിയിലിട്ടത് നാളെ അലക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ മെഷീനും കൂടി കൊണ്ട് ഓണാക്കി വിട്ടിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ.